ദിനത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇട്ട വീഡിയോസ് ധാരാളം ജീവിത പേരുടെ ജീവിതത്തിൽ അനുഗ്രഹകരമായി എന്ന് കേട്ടതിൽ ഞാൻ സന്തോഷിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഇന്ന് പകലത്തെ ചിന്തയ്ക്കായി തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് അനുഗ്രഹമായിരിക്കും. ഇത് അനുഗ്രഹമാണെങ്കിൽ കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഒരു ഹൃദയത്തെ ടച്ച് ചെയ്യുന്ന ഒരു ഭാഗം തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ നാം വളരെ നിസ്സാരമായി കാണുന്ന പല കാര്യങ്ങളും അതിനെന്തുമാത്രം ഗൗരവമുണ്ട്. നമ്മൾ പലപ്പോഴും ചില കാര്യം അത് വിടുക, സാരമില്ല, അത് എൻ്റെ സാഹചര്യം കൊണ്ടാണ് ഇഗ്നോർ ചെയ്യുന്ന പല കാര്യങ്ങൾ അതേറ്റവും വിലയേറിയതാണെന്ന് മനസ്സിലാകുന്നൊരു കാര്യമാണ്. ഞാൻ അതിൻ്റെ ഇത് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് തന്നെ അമ്മ പറഞ്ഞു മകനെ ഇനിയും വേണ്ട, അതാണ് ആ ടൈറ്റിൽ. അപ്പോൾ അതിലേക്ക് നമ്മളൊന്ന് കടക്കാൻ പോവുകയാണ്. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരിക്കൽ ഒരു ഗസ്റ്റ് വീട്ടിലേക്ക് വന്നു. ഒരു മാതാവ് മാത്രമേ ഉള്ളൂ. അപ്പം മകനുണ്ട്. അപ്പോൾ ആ മകനോട് അവരെ സൽക്കരിക്കേണ്ടതിന് ആ അതിനു വേണ്ടി മകനോട് എന്തോ വാങ്ങിക്കൊണ്ട് വരാനായിട്ട് മാതാവ് ആവശ്യപ്പെടുക. നമുക്കറിയാം ഇന്നത്തെ ജീവിത ജീവിത ശൈലിയിൽ ഏതൊരു കാര്യങ്ങൾ ഓർഡർ ചെയ്യാം. ഇന്ന് അതിൻ്റേതായ ഒരു സുഭിക്ഷത ഉള്ള ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ ഒത്തിരി വർഷങ്ങൾ പുറമോട്ടൊക്കെ നോക്കിയാൽ ആരെങ്കിലുമൊക്കെ വന്നാലും ഇത് ചായ ഇടാനല്ലേ കാപ്പി ഇടാൻ ചിലപ്പോൾ ചില കാര്യങ്ങൾ പ്രതീക്ഷിക്കാതെ ഇന്നത്തെ പോലെ ഉള്ള രീതിയിലല്ല അന്നത്. ഗസ്റ്റുകളല്ല എപ്പോഴും ദൂര സ്ഥലത്തു നിന്നൊക്കെ ആയിരിക്കും പലരും വരുന്നത്. അപ്പോൾ അവരെ ഒന്ന് ഇത് ചെയ്യണം. അപ്പോൾ ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ആ വ്യക്തി പറഞ്ഞാൽ പോവാ, അല്ലെങ്കിൽ ഇരിക്കുക, നമുക്ക് ചായ കുടിച്ചിട്ട് പോവാം, ഒരു മിനിറ്റ് ഇരിക്കുക. അപ്പം മോന് ഇങ്ങനെ സാധനം വാങ്ങിക്കൊണ്ട് പോ മോനെ ഇങ്ങനെ കാര്യം വാങ്ങാൻ വിട്ടതാണെന്ന് അമ്മ പറയുന്നതിന് പകരം സംസാരം ദീർഘിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിനകം മോ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് മോനോട്. നമുക്കറിയാം അഞ്ച് മിനിറ്റായി കാണാം, പത്ത് മിനിറ്റായി, അരമണിക്കൂറായി മകനെ കാണുന്നില്ല. വീണ്ടും കുറച്ചുകൂടെ സമയങ്ങൾ പോകുമ്പോൾ അമ്മയുടെ ആ പ്രതീക്ഷ, ഇരിക്കിരിക്കിരിക്കെ ചായ കുടിച്ചിട്ട് പോകാം. അപ്പം അവർക്കും ഇരിക്കുന്ന വ്യക്തികൾക്കും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാകുമല്ലോ. ഇല്ല സാരമില്ല, ഞങ്ങൾ പോട്ടെ, ഒത്തിരി ദൂരെ പോകണം. എനിക്ക് തോന്നുന്നു മണിക്കൂറുകളോളം ഇരുന്ന് കാണും. അതിനുശേഷം പോകുമ്പോൾ വളരെ സങ്കടത്തോട് ആ മാതാവ് എന്നാൽ ശരി, അത് യാത്ര അയക്കുമ്പോൾ ഈ അമ്മ വെളിയിലിറങ്ങി. അത് വലിയൊരു ഒരു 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 ദൂത് നിങ്ങൾക്കുണ്ട് കേട്ടോ, ആരും ഇത് സ്കിപ്പ് ചെയ്ത് പോകല്ലേ.
ഒരു ഒരു കർത്താവിൻ്റെ ദാസൻ ഇത് പറഞ്ഞൊരു ഭാഗമാണ്. ഞാനത് കുറച്ചുകൂടെ അല്പം കൂടെ വിവരിച്ച്, അത് ഞാൻ ഇപ്പം പറഞ്ഞ പോലെ അവരൊരു ദൈവം കൊടുക്കുന്ന കൃപയ്ക്കനുസരിച്ച് അത് വിവരിക്കുകയാണ്. അപ്പം അദ്ദേഹം ഈ മാതാവ് വെളിയിൽ നോക്കുമ്പോൾ ആ കളിക്കളത്തിൽ ഒരു ഗ്രൗണ്ടിൽ ഫുട്ബോളായിരിക്കാം, വോളിബോളായിരിക്കാം, ക്രിക്കറ്റായിരിക്കാം, പിന്നെ ക്രിക്കറ്റ് അന്നാണല്ലോ കൂടുതൽ താൽ പ്രാധാന്യം. അപ്പം ഈ കുഞ്ഞ് അതിൻ്റെ നടുവിൽ നിൽക്കുക. അപ്പോൾ അവിടെ നിന്ന് അമ്മ വിളിച്ചു, മോനെ എന്ന് മകനെ എന്ന് വിളിച്ചു. ഇപ്പം വരാമെന്ന് പറയണം. അപ്പോഴായിരിക്കും ചിലപ്പോൾ പക്ഷേ അവൻ മറന്നു പോയതായിരിക്കാം. അവനെ ഈ പോയ വഴി സാധനം പഠിക്കാണ് കൂട്ടുകാർ പറഞ്ഞപ്പോൾ പെട്ടെന്ന് കുഞ്ഞ് പറഞ്ഞു അമ്മയെ വരുന്നു പറഞ്ഞപ്പോൾ അമ്മ അവിടെ തന്നെ പറയുന്നൊരു വാക്കാണ്, ഇനിയും വേണ്ട, ഇങ്ങനെ പോരെ എന്ന് പറഞ്ഞ ആ വ്യക്തി പോയി. ഇതിനകത്തുനിന്ന് ഒരു സന്ദേശം എന്താണെന്ന് ചോദിച്ചാൽ, കടമകളും കടപ്പാടുകളും ഉത്തരവാദിത്തങ്ങളും നാം ചെയ്യേണ്ട സമയങ്ങളിൽ നാം ചെയ്തില്ലെങ്കിൽ നാം വലിയ വില അതിന് കൊടുക്കേണ്ടി വരും. ദാഹിക്കുമ്പോഴാണ് വെള്ളം. അല്ലാതെ നമുക്ക് ഒരു ഒരു വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ എല്ലാവർക്കും ദാഹമുണ്ടോയെന്ന് ചോദിച്ചിട്ടല്ല നമ്മൾ വെള്ളം കൊടുക്കുന്നത്. അത് നമ്മുടെ ഒരു എന്തുവാ ഒരു has our part of the hospitality. അപ്പോൾ നമ്മളങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ ഭക്ഷണം വിശക്കുമ്പോഴാണ് ആഹാരം തരുന്നത്. ഓരോ ആവശ്യങ്ങൾ, ഭാര്യയ്ക്ക് ഭാര്യയുടേത് ആവശ്യമുണ്ട്, ഭർത്താവിന് ഭർത്താവിൻ്റെത് ആവശ്യങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് കുഞ്ഞുങ്ങളുടേത് ആവശ്യങ്ങളുണ്ട്, പ്രൈവസി, അവരുടെ മറ്റ് കാര്യങ്ങളുള്ള ഫ്രീഡം. ഇപ്പം എല്ലാ കാര്യങ്ങളും നമ്മൾ ബാലൻസ് ചെയ്ത് പോയി നമ്മൾ എക്സ്ക്യൂസസ് പറഞ്ഞു കഴിയുമ്പോൾ ആ കുഞ്ഞിന് അതിനെ എന്തുമാത്രം അതിന് ഗൗരവം അറിയാൻ ഒക്കുമെന്നറിയത്തില്ല. കാരണം അമ്മ ഒത്തിരി അവനെ വഴക്ക് പറഞ്ഞു കാണുമായിരിക്കാം. പക്ഷേ ആ മാതാവിൻ്റെ ഹൃദയത്തിൽ ആ വ്യക്തിയെ, കാരണം ആ പിടിച്ചിരുത്തിയത് അദ്ദേഹം വരുമ്പോൾ സൽക്കരി, ആ കുഞ്ഞ് വന്നു കഴിഞ്ഞ് ഒന്ന് ചായ അല്ലെ അത്യാവശ്യം എന്തോ അല്ലെങ്കിൽ ഭക്ഷണം കൊടുത്തു വിടാൻ വേണ്ടിയാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ പണ്ട് ഞാനൊരു കാര്യം എൻ്റെ പിതാവ് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരു വൃദ്ധനായ ഒരു മനുഷ്യനെ അദ്ദേഹത്തിൻ്റെ വല്ലാത്തൊരു സ്റ്റേജിൽ മക്കളൊക്കെ വന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അല്പം ഇച്ചിരി സാമ്പത്തിക ഭദ്രതയുള്ള ഒരു പിതാവായതുകൊണ്ടായിരിക്കാം മക്കളെല്ലാം ഭയങ്കരമായ ഒരു ആത്മാർത്ഥത്തോട് ശുശ്രൂഷിക്കുന്നവരുണ്ട് കേട്ടോ, അത് ഞാൻ തൊട്ട് പോവാണ്. ഇന്നത്തെ ഒരു ലോകത്തിൻ്റെ ഒരു കൾച്ചർ, ആ ഒരു ഒരു കസ്റ്റം. ഇവരെല്ലാം വന്നു കഴിഞ്ഞു അപ്പച്ച അത് കഴിക്കുക, അപ്പച്ചനത് ഫ്രൂട്ട്സ് കൊണ്ടുവന്നിരിക്കുന്നു, അപ്പച്ചന് ആ പുട്ട് കൊണ്ടുവന്നിരിക്കുന്നു, എന്തുവാ ഓട്സ്, അപ്പച്ചന് വേണ്ട അയൺ ടാബ്ലറ്റ്സ്, അത് കഴിയത് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ അവിടെ നിന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, വായിലൂടെ ഒന്നും എനിക്കിനി ഇറക്കാനൊക്കത്തില്ലെന്ന് പറയുന്നൊരു വാക്കുണ്ട്. കാരണം അങ്ങനെ കഴിക്കാവുന്നൊരു ഘട്ടങ്ങളിൽ ആരെയും കണ്ടില്ല.
ഇന്ന് നമ്മൾ ചുറ്റുവട്ടത്തേക്ക് നോക്കുമ്പോൾ ഇന്നാണ് ജനത്തിൻ്റെ ആവശ്യം. വേദോസൊരു വാക്കുണ്ട്, ഇപ്പോൾ സുപ്രസാദകാലം, രക്ഷാദിവസം. ഇന്ന് കുഞ്ഞെ, എന്നെ കേൾക്കുന്നവരെ, സഹോദര സഹോദരി, ഇന്ന് നിങ്ങളുടെ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും നമുക്ക് ആർക്കും നമുക്കിപ്പം ഈ വലിയ ഈ മില്യനേഴ്സ് ഒരാളെ സഹായിക്കുന്ന പോലെ ഒന്നും വീട് വെച്ച് കൊടുക്കുക നമ്മളെ കൊണ്ട് ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറ്റത്തില്ല. പക്ഷെ അല്പം കഴിയും, ചെറിയ കാര്യങ്ങൾ കഴിയും. ഒരു ഹോസ്പിറ്റലിൽ സന്ദർശിച്ചോൾ ഒരു പ്രയാസത്തിൽ കിടക്കുന്നവർക്ക് ഒന്ന് പ്രാർത്ഥിക്കാനും എന്തെങ്കിലും ചെറിയൊരു കാര്യങ്ങൾ ചെയ്യാൻ, ആ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് കഴിയും ഓരോന്നിലും. പക്ഷേ നമ്മൾ ആ കാര്യങ്ങളിൽ ഈ പ്രത്യേകിച്ച് ആ ധനവാൻ യാതനാസ്ഥലത്ത് കിടക്കുമ്പോൾ ഒരു ഭാഗം വേദോസിൽ എഴുതിയിട്ടുണ്ട് ലൂക്കോസിൻ്റെ അധ്യായത്തിൽ. അവനെ അവൻ ആ അവസ്ഥയെ നീ നിനക്ക് അവനോട് കരുണ തോന്നിയില്ല, നീ അവനെ ഗൗനിച്ചില്ല എന്നൊരു പറയുന്നൊരു വാക്കുണ്ട്. അവന് ചെയ്യാമായിരുന്നു, നീ നിൻ്റെ സുഭിക്ഷതയിൽ ജീവിച്ചു നീ. പക്ഷെ അവനെ അവിടെ പതി പടിവാതിക്ക് കിടക്കുമായിരുന്നു. അവനെ ഇപ്പോൾ അവിടുത്തെ ഒരു വലിയൊരു ഇൻചാർജ് ആക്കണമെന്ന് പറഞ്ഞു. പക്ഷെ അവൻ്റെ ആവശ്യം ദൈനംദിന ജീവിതത്തിൽ ആ അവൻ്റെ മുറിവുകൾ, അവന് വേണ്ട ഒരു ശുശ്രൂഷ ആവശ്യമായിരുന്നു. അവന് വേണ്ട ഭക്ഷണം വേണമായിരുന്നു അത് ലാസറിന്. നിങ്ങൾ നല്ല ശമരിയാക്കാരൻ്റെ ഉപമ പറയുമ്പോൾ അർത്ഥപ്രാണനായിട്ട് വഴിയിലിട്ടേച്ച് പോയവനെ ലേവ്യനും പുരോഹിതനും അതിലേ വന്നു. ഇതെല്ലാം പറയുമ്പോൾ ഞങ്ങളോടുകൂടെ കേട്ടോ, നമ്മളാരും പൂർണ്ണരല്ല. പക്ഷെ നമ്മളിതൊക്കെ കേൾക്കുമ്പോഴും സന്ദേശം കേൾക്കുമ്പോഴും ദൈവം എന്താണ് എന്താണ് ആവശ്യം? എൻ്റെ അടുക്കലേക്ക് ഒരു കൗൺസിലിങ്ങിനോ ഒരു വിടുതലിനോ ശുശ്രൂഷ വരുന്നൊരു വ്യക്തിയെ ഞാൻ കാണുമ്പോൾ എങ്ങനെ അവരെ വിടുവിക്കണം എന്നൊരാഗ്രഹത്തോടാണ് ഞാനിരിക്കുന്നത്. അവരെന്ത് തരുമെന്നല്ല, അവരെന്താണ് അവരുടെ പ്രശ്നം, ആ ആഴത്തിലെ പ്രശ്നം മനസ്സിലാക്കിക്കൊണ്ട് ഇന്നുകൊണ്ട് കൗൺസിലിംഗ് അങ്ങനെ വലിയ വലിയ വിഷയങ്ങളോട് ധാരാളം പേര് വരുന്നുണ്ട്. പക്ഷെ അതിനു മുമ്പ് അവരുടെ ആ ഭാരം, ഭാഷ കൈ ഉയർത്താൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എനിക്ക് ആ പ്രശ്നത്തിൽ വരാൻ കഴിയും, എനിക്ക് ആ സാമ്പത്തിക പ്രയാസത്തിന് പുറത്തു വരാൻ കഴിയുന്നില്ല. അപ്പോൾ നമ്മൾ എങ്ങനെ അവരെ, എന്താണ് അവരുടെ ആവശ്യം ഇന്ന് അതൊന്നും മനസ്സിലാക്കാൻ നമ്മളൊരു ശ്രമം നമ്മളിലേക്ക് വന്നാൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. വീണ്ടും പറയുന്നു, ഇനി പോരെ, അവർ പോയി. നിങ്ങൾ ചില ചില കാര്യങ്ങൾ നിങ്ങൾ ചെല്ലുമ്പോൾ അവർ പറയും സമയം കഴിഞ്ഞ്. ചെയ്യേണ്ട റൈറ്റ് ടൈമുണ്ട്, അത് മറന്നുപോകില്ല.